Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിച്ചിട്ടില്ലാത്തവർക്കായി ആരംഭിച്ച കോഴ്സ് പച്ച മലയാളം. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിച്ചിട്ടില്ലാത്തവർക്കായി ആരംഭിച്ച കോഴ്സാണ് പച്ച മലയാളം. കോഴ്സ് ആരംഭിച്ചത് kerala സാക്ഷരതാ മിഷനാണ്. റെയിൽവേ ട്രാക്കിൽ ആനകൾ മരിക്കുന്നത് തടയാനായി ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ച അത്യാധുനിക സാങ്കേതിക വിദ്യ ഗജരാജ് സുരക്ഷ. റെയിൽവേ ട്രാക്കിൽ ആനകൾ മരിക്കുന്നത് തടയാനായി ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ച അത്യാധുനിക സാങ്കേതിക വിദ്യ ഗജരാജ് സുരക്ഷ. kerala ത്തിൽ ആദ്യമായി 15 പ്രതികൾക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിച്ച കോടതി മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി. kerala ത്തിൽ ആദ്യമായി 15 പ്രതികൾക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിച്ച കോടതി മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി. കുഷ്ഠരോഗ നിവാരണം ലക്ഷ്യമിട്ട് ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ സ്പർശ് 2024. കുഷ്ഠരോഗ നിവാരണം ലക്ഷ്യമിട്ട് ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിനാണ് സ്പർശ് 2024. കുഷ്ഠരോഗ നിവാരണം ലക്ഷ്യമിട്ട് ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ സ്പർശ് 2024. നാഗാലാൻഡിൽ എല്ലാ വർഷവും ഡിസംബർ ആദ്യവാരം ആരംഭിക്കുന്ന ആഘോഷം ഹോൺബിൽ ഫെസ്റ്റിവൽ. നാഗാലാൻഡിൽ എല്ലാ വർഷവും ഡിസംബർ ആദ്യവാരം ആരംഭിക്കുന്ന ആഘോഷമാണ് Hornbill Festival. Four wheeler driving licence നേടിയ കൈകളില്ലാത്ത ഏഷ്യയിലെ ആദ്യത്തെ വനിത Jilumol M Thomas. Four wheeler driving licence നേടിയ കൈകളില്ലാത്ത ഏഷ്യയിലെ ആദ്യത്തെ വനിത ജിലുമോൾ എം തോമസ്. ടൈം മാഗസിന്റെ 2023-ലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൈലർ സ്വിഫ്റ്റ്. ടൈം മാഗസിന്റെ 2023-ലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൈലർ സ്വിഫ്റ്റ്. ടൈം മാഗസിന്റെ 2023-ലെ CEO of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് സാം ഓൾട്ട്മാൻ. ടൈം മാഗസിന്റെ 2023-ലെ CEO of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് സാം ഓൾട്ട്മാൻ ആണ്. ഓപ്പൺ AI എന്ന കമ്പനിയുടെ CEO ആണ് സാം ഓൾട്ട്മാൻ.
AI chat ബോട്ടായിട്ടുള്ള ChatGPTയുടെ മാതൃ കമ്പനിയാണ് ഓപ്പൺ AI. Time മാഗസിന്റെ 2023-ലെ CEO of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് സാം ഓൾട്ട്മാൻ ആണ്. ഓപ്പൺ AI എന്ന കമ്പനിയുടെ CEO ആണ് സാം ഓൾട്ട്മാൻ. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്രിക്കറ്റ് ഭരണസമിതി BCCI. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്രിക്കറ്റ് ഭരണസമിതിയാണ് BCCI. വിദേശ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ഇന്ത്യൻ തൊഴിലാളികളുള്ള വിദേശ രാജ്യം UAE. വിദേശ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ഇന്ത്യൻ തൊഴിലാളികളുള്ള വിദേശ രാജ്യം UAE ആണ്. kerala ത്തിലെ ഏത് റവന്യൂ ഡിവിഷണൽ ഓഫീസാണ് ISO certification ലഭിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ RDO office? Fort Kochi revenue divisional office. kerala ത്തിലെ ഏത് റവന്യൂ ഡിവിഷണൽ ഓഫീസാണ് ISO certification ലഭിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ RDO office? Fort Kochi revenue divisional office. 2023-ലെ ദ്രോണാചാര്യ award life time വിഭാഗത്തിൽ kerala ത്തിൽ നിന്നും അർഹനായത് ഇ ഭാസ്കരൻ. 2023-ലെ ദ്രോണാചാര്യ അവാർഡ് ലൈഫ് ടൈം വിഭാഗത്തിൽ kerala ത്തിൽ നിന്നും അർഹനായത് ഇ ഭാസ്കരൻ. 75-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഒഡീഷ. 75-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഒഡീഷ. 2023-ലെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിലൊന്നായി തിരഞ്ഞെടുത്ത kerala ത്തിലെ പോലീസ് സ്റ്റേഷൻ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. 2023-ലെ രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായി തിരഞ്ഞെടുത്ത kerala ത്തിലെ പോലീസ് സ്റ്റേഷൻ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനാണ്. 2023-ൽ രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായി തിരഞ്ഞെടുത്ത kerala ത്തിലെ പോലീസ് സ്റ്റേഷൻ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി സ്നേഹഹസ്തം പദ്ധതി. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി സ്നേഹഹസ്തം പദ്ധതി. 2024-ലെ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ജോലി ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സംസ്ഥാനം kerala. 2024-ലെ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ജോലി ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സംസ്ഥാനം kerala.
ഏത് പേരിലാണ് അയോധ്യ റെയിൽവേ സ്റ്റേഷൻ പുനർനാമകരണം ചെയ്തത്? അയോധ്യ ധാം സ്റ്റേഷൻ. ഏത് പേരിലാണ് അയോധ്യ റെയിൽവേ സ്റ്റേഷൻ പുനർനാമകരണം ചെയ്തത്? അയോധ്യ ധാം സ്റ്റേഷൻ. അയോധ്യയിലെ വിമാനത്താവളം ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? മഹർഷി വാൽമീകി എയർപോർട്ട്. അയോധ്യയിലെ വിമാനത്താവളം ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? മഹർഷി വാൽമീകി എയർപോർട്ട്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ kerala ജ്യോതി അവാർഡിന് അർഹനായത് ടി പത്മനാഭൻ. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ kerala ജ്യോതി അവാർഡിന് അർഹനായത് ടി പത്മനാഭൻ. UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെന്റ് ചെയ്യുന്നതിന് നിലവിൽ വരുന്ന സംവിധാനം ഹലോ UPI. UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെന്റ് ചെയ്യുന്നതിന് നിലവിൽ വരുന്ന സംവിധാനം ഹലോ UPI. ഏകദിന പുരുഷ ലോകകപ്പിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം മുഹമ്മദ് ഷമി. ഏകദിന പുരുഷ ലോകകപ്പിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം മുഹമ്മദ് ഷമി. ചരിത്രത്തിലാദ്യമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടൈം ഔട്ടിൽ പുറത്തായ കളിക്കാരൻ ആഞ്ചലോ മാത്യൂസ്. ചരിത്രത്തിലാദ്യമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടൈം ഔട്ടിൽ പുറത്തായ കളിക്കാരനാണ് ശ്രീലങ്കയുടെ ആഞ്ചലോ മാത്യൂസ്. കർണാടക സർക്കാർ നൽകുന്ന രാജ്യോത്സവ പുരസ്കാരം 2023-ൽ കരസ്ഥമാക്കിയ ഗോൾഫ് താരം അദിതി അശോക്. കർണാടക സർക്കാർ നൽകുന്ന രാജ്യോത്സവ പുരസ്കാരം 2023-ൽ കരസ്ഥമാക്കിയ ഗോൾഫ് താരം അദിതി അശോക്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യത്തെ വനിതാ സൈനിക ഡോക്ടർ ക്യാപ്റ്റൻ ഗീതിക കൗൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട രാജ്യത്തെ ആദ്യത്തെ വനിതാ സൈനിക ഡോക്ടർ ക്യാപ്റ്റൻ ഗീതിക കൗൾ. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ. ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിച്ചിട്ടില്ലാത്തവർക്കായി ആരംഭിച്ച കോഴ്സ് പച്ച മലയാളം. റെയിൽവേ ട്രാക്കിൽ ആനകൾ മരിക്കുന്നത് തടയാനായി ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ച അത്യാധുനിക സാങ്കേതിക വിദ്യ ഗജരാജ സുരക്ഷ. kerala ത്തിൽ ആദ്യമായി 15 പ്രതികൾക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിച്ച കോടതി മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി. കുഷ്ഠരോഗ നിവാരണം ലക്ഷ്യമിട്ട് ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ സ്പർശ് 2024.
നാഗാലാൻഡിൽ എല്ലാ വർഷവും ഡിസംബർ ആദ്യവാരം ആരംഭിക്കുന്ന ആഘോഷം Hornbill Festival. Four wheeler driving licence നേടിയ കൈകളില്ലാത്ത ഏഷ്യയിലെ ആദ്യത്തെ വനിത ജിലുമോൾ എം തോമസ്. ടൈം മാഗസിന്റെ 2023-ലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൈലർ സ്വിഫ്റ്റ്. ടൈം മാഗസിന്റെ 2023-ലെ CEO of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് സാം ഓൾട്ട്മാൻ. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്രിക്കറ്റ് ഭരണസമിതി BCCI. വിദേശ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ഇന്ത്യൻ തൊഴിലാളികളുള്ള വിദേശ രാജ്യം UAE. കേരളത്തിലെ ഏത് റവന്യൂ ഡിവിഷണൽ ഓഫീസാണ് ISO certification ലഭിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ RDO office? Fort Kochi Revenue Divisional Office. 2023-ലെ ദ്രോണാചാര്യ award life time വിഭാഗത്തിൽ കേരളത്തിൽ നിന്നും അർഹനായത് ഇ ഭാസ്കരൻ. 75-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഒഡീഷ. 2023-ലെ രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ police station Kuttippuram police station, Malappuram. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി സ്നേഹഹസ്തം പദ്ധതി. 2024-ലെ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ജോലി ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സംസ്ഥാനം കേരളം. ഏത് പേരിലാണ് അയോധ്യ റെയിൽവേ സ്റ്റേഷൻ പുനർനാമകരണം ചെയ്തത്? അയോധ്യ ധാം സ്റ്റേഷൻ. അയോധ്യയിലെ വിമാനത്താവളം പുനർനാമകരണം ചെയ്തത് മഹർഷി വാൽമീകി എയർപോർട്ട്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ kerala ജ്യോതി അവാർഡിന് അർഹനായത് ടി പത്മനാഭൻ. UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെന്റ് ചെയ്യുന്നതിന് നിലവിൽ വന്ന സംവിധാനം ഹലോ UPI. ഏകദിന പുരുഷ ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം മുഹമ്മദ് ഷമി. ചരിത്രത്തിലാദ്യമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടൈം ഔട്ടിൽ പുറത്തായ കളിക്കാരൻ ഏഞ്ചലോ മാത്യൂസ്. കർണാടക സർക്കാർ നൽകുന്ന രാജ്യോത്സവ പുരസ്കാരം 2023-ൽ കരസ്ഥമാക്കിയ ഗോൾഫ് താരം അതിഥി അശോക്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യത്തെ വനിതാ സൈനിക ഡോക്ടർ ക്യാപ്റ്റൻ ഗീതിക കൗൾ. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ.